നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിൽ Brazil ഇനായിട്ട് പ്രധാനപ്പെട്ട റോള് വഹിക്കാനുണ്ട് Neymar ജൂനിയർക്ക്. പിന്നെ Carlo Ancelotti, അദ്ദേഹം ഒരു ടീം മാനാണ്. ടീമിന് വേണ്ടതൊക്കെ ഒരുക്കാൻ അദ്ദേഹത്തിന് കഴിയും. തീർച്ചയായിട്ടും നെയ്മർക്കെതിരെ വിമർശനങ്ങൾ വരും. അത് നെയ്മറിൽ നിന്ന് കൂടുതൽ എക്സ്പെക്റ്റേഷൻ, ആരാധകർ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ പല ക്രിറ്റിസിസങ്ങളും എക്സാജറേറ്റഡ് ആണ്. ഇതൊക്കെ പറയുന്ന ആരാണെന്നറിയാമോ? Ronaldo യാണ്. യെസ്, Ronaldo രണ്ടായിരത്തി രണ്ടിൽ വേൾഡ് കപ്പ് കിരീടം Brazil ഇന് വേണ്ടി നേടിക്കൊടുക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇതുപോലെ വലിയ പരിക്കും പ്രശ്നങ്ങളുമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണത് നേടിയത്. സോ Neymar കടന്നുപോയ വഴിയിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും. സോ Ronaldo പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Ronaldo പറയുന്നു, ഇത് ഇ എസ് പി എൻ അദ്ദേഹത്തിൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിക്കുന്നു. അതിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് Brazil ഇന് തീർച്ചയായിട്ടും ഇപ്പോഴുള്ള പ്ലെയേഴ്സിനെ വെച്ച് എന്തും നേടാൻ പറ്റും, അതിനുള്ള ടീമുണ്ട്. നെയ്മർക്ക് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു അടുത്ത വേൾഡ് കപ്പിലൊരു ഇമ്പോർട്ടൻ്റ് പ്ലെയറായി മാറാൻ കഴിയും. എല്ലാവർക്കും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫിറ്റായ Neymar വേണം. അതാണ് Ancelotti ക്ക് വേണ്ടത്, അതാണ് നെയ്മർക്കും വേണ്ടത്, അതാണ് നമ്മുടെ ടീമിനും വേണ്ടത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞാൻ മനസ്സിലാക്കുന്നു അടുത്ത വേൾഡ് കപ്പിന് പോകണമെന്നും Brazil ടീമിനെ സഹായിക്കണമെന്നുമുള്ള ഒരു സ്ട്രോങ് ഡിസയറുണ്ട്. പറയുന്നത് Ronaldo യാണ്. അപ്പം ഇവിടെ Ronaldo നെയ്മർക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, Neymar ഏറ്റവും ഒടുവിൽ Brazil ഇന് വേണ്ടി കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് വർഷം കഴിയുന്നു. സ്റ്റിൽ അദ്ദേഹം Brazil ടീമിന് പുറത്താണ്. ഒരുപക്ഷെ അടുത്ത ഒക്ടോബറിൽ അദ്ദേഹം സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയേക്കും. അപ്പോൾ നെയ്മർക്കെതിരെ വലിയ വിമർ വിമർശനങ്ങൾ വരുന്നതിനെക്കുറിച്ചും Ronaldo പറയുന്നുണ്ട്. തീർച്ചയായിട്ടും Neymar ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു സീരിയസ് ഇഞ്ചുറിയിൽ നിന്ന് അവൻ മടങ്ങിയെത്തിയിട്ടേ ഉള്ളൂ. അപ്പം ഇപ്പോൾ അവൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നതൊക്കെ വളരെ നേച്ചുറലാണ്. ഒരു റീ അഡാപ്റ്റേഷൻ, ഗെയിം റിതം അവന് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ പലതും എക്സാജറേറ്റഡാണ്. പക്ഷേ എക്സ്പെക്റ്റേഷൻസ് വളരെ കൂടുതലുണ്ട് അവൻ്റെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വരുന്നതും. പക്ഷെ നെയ്മർക്കറിയാം എന്താണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റായി വേൾഡ് കപ്പിന് എത്താൻ വേണ്ടതെന്ന്. അദ്ദേഹം അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുകൂടി Ronaldo പറയുന്നുണ്ട്. അതുകൂടാതെ Ronaldo എ സി മിലാനിലുമൊക്കെ അദ്ദേഹത്തെ പരിശീലിപ്പിച്ചിട്ടുള്ള ആളാണല്ലോ Carlo Ancelotti. അപ്പോൾ Ronaldo പറയുന്നു, Ancelotti ഒരു വണ്ടർഫുൾ പേഴ്സണാണ്, ഒരു ടീം മാനാണ്. സോ എല്ലായ്പ്പോഴും ടീമിലേക്ക് ആ ഒരു ഹാർമണിയും മോട്ടിവേഷനും ഒക്കെ കൊണ്ടുവരുന്നയാളാണ്. ടാക്റ്റിക്കലി അദ്ദേഹം വളരെ ബ്രില്യൻ്റാണ്, ഫുട്ബോളിലൊരു വിന്നറാണ്. സോ Ancelotti ക്കും ദേശീയ ടീമിനും കിരീടങ്ങൾ നേടാനും വേണ്ടതൊക്കെ അവരുടെ മുന്നിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.